ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്തി ഈ പി ജയരാജൻ സഖാവ്. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോൾ? ഇതിനെ നമ്മൾ കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്നും പറയാറുണ്ട്. അതെ, അന്തിച്ചർച്ചകൾക്ക് വിഷയമാകേണ്ട ഒരു തീരുമാനമാണ് ഇരുചെവി അറിയാതെ ഈ പി ജയരാജൻ സഖാവ് നടപ്പിലാക്കിയത്. കേരളത്തിലെ മാപ്രകൾ യുദ്ധ അന്തരീക്ഷത്തിൽ മെഴുകി കുളിക്കുമ്പോൾ ഡി സി ബുക്സിന് എതിരായ നിയമ നടപടികൾ അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇ പി സഖാവ്. തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഡി സി ബുക്സിന് എതിരായ കേസ് പിൻവലിച്ചിരിക്കുകയാണ് ഇ പി ജയരാജൻ സഖാവ്. ഡി സി ബുക്സിന് എതിരായ നിയമ നടപടി അവസാനിപ്പിക്കുന്നതിന് കാരണമായി ഇ പി സഖാവ് പറയുന്നത് തങ്ങൾക്ക് പിശക് പറ്റിയെന്നും നിയമ നടപടികൾ അവസാനിപ്പിക്കണമെന്നുമുള്ള അഭ്യർത്ഥന ഡി സി ബുക്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ആ അഭ്യർത്ഥന മാനിച്ചാണ് കേസ് പിൻവലിക്കാനുള്ള തീരുമാനമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയമാണ് കട്ടൻ ചായയും പരിപ്പുവടയെന്ന പേരിൽ ഇ പിയുടെ അനുമതിയില്ലാതെ ആത്മകഥയുടെ ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. വിവാദങ്ങളുണ്ടാക്കി പുസ്തക പ്രകാശനം വിജയിപ്പിക്കുക എന്ന കച്ചവടതന്ത്രമായിരുന്നു പിന്നിലെങ്കിലും അടിതെറ്റിയാൽ ഇ പിയും വീഴും എന്ന പോലെ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നേ പറയാനുള്ളൂ. ഇ പിയുടെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം വരെ ഈ വിഷയത്തോടെ പോയി എന്നാണ് പറയുന്നത്. ആത്മകഥയുടെ ആ ഭാഗങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ സരിന് എതിരായ നിലപാടായി മാപ്രകൾ ചൂണ്ടിക്കാട്ടി വിവാദമാക്കി ദിവസങ്ങളോളം അന്തിച്ചർച്ച നടത്തുകയുണ്ടായി. അതാണ് ഇപ്പോൾ ഇൻഡോ പാക് യുദ്ധസമാന അന്തരീക്ഷത്തിൽ മാപ്രകൾ മുഴുകി കുളിക്കുമ്പോൾ തക്കം നോക്കി ഇ പി പിൻവലിച്ചത്. അതുകൊണ്ട് അത് വലിയ അന്തിച്ചർച്ചയായില്ല. അതിനിടയിൽ പിണറായിയുടെ ഡോക്യുമെന്ററി ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം മാപ്രകൾ കുത്തിപ്പൊക്കി വരികയായിരുന്നു. അതിനിടയിലാണ് ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം തുടങ്ങിയത്. ആ വിവാദത്തോടും ഇ പി പ്രതികരിച്ചു. ആ വിവാദത്തോട് ഇ പി പ്രതികരിച്ചത് ഇങ്ങനെ: ഗാന്ധിജിയുടെ ഡോക്യുമെന്ററി ഇറങ്ങിയ പോലെ പിണറായിയുടെ പേരിൽ ഡോക്യുമെന്ററി ഇറങ്ങുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു വിഷയമായ വേടൻ എന്ന കലാകാരന്റെ ലഹരി ഉപയോഗവും പുലിനഖത്തിന്റെ വിവാദവും എല്ലാം ചോദിച്ചപ്പോൾ അതിന് വേടൻ തെറ്റുതിരുത്തി വേദിയിൽ എത്തിയത് നല്ല കാര്യമാണെന്നും ലഹരി ഉപയോഗം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയല്ല സർക്കാർ വേടനെ പരിപാടിക്ക് ക്ഷണിച്ചതെന്നും ഇ പി പറഞ്ഞു. ഇൻഡോ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ കാര്യം പരിങ്ങലിലാണെങ്കിലും ഇ പി രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമോ ബാബു.